Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
സൗഹൃദ നഗർ അംഗൻവാടിയുടെയും ഇടവഴി വീതി കൂട്ടൽ പ്രവൃത്തിയുടെയും നിർമ്മാണ ഉദ്ഘാടനം ആദ്യമേ നിർവഹിച്ചതായി അറിയിക്കുന്നു. നമുക്കേവർക്കും അറിയുന്നത് പോലെ കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ഏറ്റവും അധികം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്നതും തലസ്ഥാന നഗരസഭയ്ക്കാണ്. ആ തലസ്ഥാന നഗരസഭയ്ക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നേതൃത്വം കൊടുക്കുന്ന, കുറച്ചധികം വർഷങ്ങളായി നേതൃത്വം കൊടുക്കുന്ന മുന്നണി, ആ മുന്നണിയുടെ നേതൃത്വത്തിൽ സുസ്ഥിരമായ വികസനം നമ്മുടെ നഗരത്തിൽ സാധ്യമാക്കുന്നതിനു വേണ്ടി സാധിച്ചു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇന്ന് ഈ പ്രദേശത്ത് ആദ്യം ഈ യോഗത്തിൽ വന്നവരെല്ലാം ഒരുപക്ഷെ എന്നേക്കാൾ വളരെ മുതിർന്ന, പ്രായം ചെന്ന മുതിർന്നവരുൾപ്പെടെ ഈ പ്രദേശത്ത് ഈ പരിപാടിക്കെത്തിയ മുഴുവൻ ജനങ്ങൾക്കും അറിയാം നമ്മുടെ പുത്തൻപള്ളി വാർഡ് ഒരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു, അതിലുണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നേരിട്ടറിയുന്നവരാണ് നിങ്ങളെല്ലാവരും. അത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചതല്ല. ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, നേതൃത്വപരമായ പങ്കുവഹിക്കാൻ, ഇവിടെ ജനപ്രതിനിധി എന്ന് പറയാൻ ഇവിടെ ചിലരുണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും വികസന പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സാധിച്ചത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ഒരുപാട് മുന്നേറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ ഇവിടെ സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആ വികസന പ്രവർത്തനങ്ങളെല്ലാം ചേർത്ത് വെച്ച് പരിശോധിക്കുമ്പോൾ, നമുക്ക് കിട്ടിയ അംഗീകാരങ്ങളെല്ലാം ചേർത്ത് വെച്ച് പരിശോധിക്കുമ്പോൾ, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നഗരസഭയുടെ ഭരണസമിതിക്കെതിരെ, മേയർ എന്ന ഔദ്യോഗിക ചുമതല വഹിക്കുന്ന എനിക്കെതിരെ, ഡെപ്യൂട്ടി മേയർ എന്ന സ്ഥാനം വഹിക്കുന്ന ശ്രീ പി കെ രാജു അദ്ദേഹത്തിനെതിരെയൊക്കെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ ചില ആളുകൾ ബോധപൂർവം ശ്രമിക്കുമ്പോഴെല്ലാം യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് ജനങ്ങൾ, നഗരസഭാ പരിധിയിലെ നൂറ് വാർഡിലെയും ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇന്ന് നമുക്കറിയാം, സാധാരണ നമ്മുടെ നഗരത്തിന്റെ ഇന്നത്തെ സാഹചര്യം വെച്ച് പലപ്പോഴും പൊതുയോഗങ്ങൾ പോലും നമുക്ക് നടത്താൻ കഴിയില്ല. കാരണം എല്ലാവരും തിരക്കിട്ട ജീവിതമാണ്. ഇപ്പൊ രാവിലെ ഒരു പരിപാടി വെച്ചാൽ നമുക്ക് നടത്തുന്നതിൽ പരിമിതിയുണ്ട്. വൈകുന്നേരം പരിപാടി വെച്ചാൽ നമുക്കറിയാം എല്ലാവരും സാധാരണ തൊഴിൽ നോക്കുന്നവരാണ്, എല്ലാവരും എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള പ്രയാസമുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും അവരെ അവരുടെയൊക്കെ ഭാഗമായി നിന്നുകൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഈ പരിപാടിയിൽ എത്തിച്ചേർന്നു എന്നത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇന്ന് നഗരത്തിൽ എല്ലായിടത്തും ഇത് കാണാൻ വേണ്ടി സാധിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. അതുമാത്രമല്ല, സാധാരണ നമ്മളെ നാട്ടിൽ മഴയുണ്ടായാൽ എന്താ സാഹചര്യം?
സ്വിച്ചിട്ട പോലെ എല്ലാവരും വീട്ടിലെത്തുന്നത്. അതിലെനിക്ക് പുത്തമ്പള്ളിയിലെ ജനങ്ങളോട് സന്തോഷവും നന്ദിയും പ്രകടിപ്പിക്കാനുണ്ട്. ചില ആരോഗ്യ പ്രയാസമുള്ളവർ മാറി എന്നതിനപ്പുറം മറ്റാരും അത്തരം പ്രതികൂലമായ ഒരു സാഹചര്യത്തിൽ പോലും കാലാവസ്ഥയിൽ പോലും ആരും തിരിച്ചു പോകാൻ തയ്യാറായില്ല എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പ്രവർത്തനം നഗരസഭ ഏറ്റെടുക്കുന്നത് എന്ന നല്ല ബോധ്യം ജനങ്ങൾക്കുണ്ട്. അതിൽ നേരത്തെ ബഹുമാന്യനായ നമ്മുടെ കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ജനങ്ങൾ എപ്പോഴാണെങ്കിലും മനസ്സിലാക്കും. അതിനകത്ത് ഇനിയിപ്പോ എന്തൊക്കെ പ്രചരണം നടത്താൻ ശ്രമിച്ചാലും നമുക്ക് തന്നെ അനുഭവം ഉണ്ടല്ലോ. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണസമിതി ചുമതലയേറ്റത് മുതൽ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാക്കുക എന്നതാണ് ചില ആളുകളുടെ ലക്ഷ്യം. അപ്പൊ ആ ലക്ഷ്യം അവരെല്ലാം ആ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് തന്നെ വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പൊ അവര് സ്വാഭാവികമായും പ്രതിഷേധം ഉണ്ടാക്കുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന, ആ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മളെല്ലാം ഭയപ്പെട്ട് ആ ഇടപെടലിൽ നിന്ന്, വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകും എന്നാണ് ചില ആളുകളുടെ ഒരു കാഴ്ചപ്പാട്. എന്നാൽ പിന്നോട്ട് പോയില്ല എന്ന് മാത്രമല്ല, അതിദൂരം മുന്നോട്ട് പോകാൻ കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് സാധിച്ചു എന്നത് സമീപകാലത്ത് കൂടി നാം മനസ്സിലാക്കുകയാണ്. ഇത്തരം പ്രതിഷേധമുണ്ടാക്കുന്നവർ അറിയാത്ത, അല്ലെങ്കിൽ അവർ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത, അറിയാൻ ശ്രമിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. കേരളത്തിൽ തുടർച്ചയായി രണ്ട് തവണ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം വാങ്ങിക്കുന്ന നഗരസഭയാണ്, കോർപ്പറേഷനാണ് തിരുവനന്തപുരം നഗരസഭ. അപ്പൊ സ്വാഭാവികമായും പറയാൻ സാധ്യതയുള്ള ചില കാര്യമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റില്ലേ, അപ്പൊ സ്വാഭാവികമായും നിങ്ങൾക്ക് പുരസ്കാരം തന്നതാവില്ലേ എന്നാണ് അടുത്ത ചോദ്യം. അപ്പോഴാണ് രാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ കേന്ദ്ര സർക്കാരിന്റെ പുരസ്കാരം ലഭിച്ചത് തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പുരസ്കാരം പോലും ഏതാണ്ട് ആറുമാസത്തിനുള്ളിൽ ഞാൻ തന്നെയാണ് നേരിട്ട് പോയി ഏറ്റുവാങ്ങിയത്. അപ്പൊ അത് ഇടതുപക്ഷ ഗവൺമെന്റ് ആയിട്ടല്ലല്ലോ നമുക്ക് തരുന്നത്. ഇനി അതിൽ കൂടി സംശയമുണ്ടെങ്കിൽ ഞാൻ പറയാം, ഏറ്റവും അഭിമാനപൂർവ്വം ഞാൻ പറയാം, നേരത്തെ ശ്രീ സലീം അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ യു എൻ ഹാബിറ്റാറ്റ് ഷാങ്ഹായി പുരസ്കാരം കിട്ടുന്ന രാജ്യത്തെ ഏക നഗരമാണ് തിരുവനന്തപുരം നഗരസഭ. അപ്പൊ കരുതും നമ്മുടെ പുത്തമ്പള്ളിയിലെ തൊട്ടപ്പുറത്തെ ജംഗ്ഷനിൽ പോയായിരിക്കും അവാർഡ് വാങ്ങിയെന്നല്ല. നമ്മുടെ നാട്ടിൽ അവാർഡ് വാങ്ങിക്കുന്നത് ജനങ്ങളുടെ മനസ്സിലാണ്, അതിനകത്ത് ഒരു സംശയവും വേണ്ട.
ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലാണ് പുരസ്കാരം വാങ്ങിയത്. ഈജിപ്തിലെ പ്രധാനമന്ത്രി വരെ പങ്കെടുക്കുന്ന പരിപാടിയിൽ. അങ്ങനെ ഒരു പുരസ്കാരം നമ്മുടെ രാജ്യത്ത് ഇന്നുവരെ ഒരു നഗരത്തിനും ലഭിച്ചിട്ടില്ല. ആദ്യമായി ലഭിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിനാണ്. അപ്പൊ ചിലർ പറയും ആ അവാർഡിന് അത്രയും പ്രാധാന്യമുണ്ടോ എന്ന് ചോദിക്കും. അത് യു എൻ ഹാബിറ്റാറ്റിന് അത്രയും പ്രാധാന്യമുണ്ടോ എന്ന് ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് വരെ ചില രാഷ്ട്രീയ തിമിരം ബാധിച്ചവർ എത്തിച്ചേർന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അപ്പൊ അങ്ങനെ എത്തിച്ചേരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളോടൊപ്പം നമുക്ക് സുസ്ഥിര വികസനത്തിന് വേണ്ടി പുരസ്കാരം ലഭിക്കുന്നു. നമ്മളോടൊപ്പം പുരസ്കാരം കിട്ടിയ മറ്റ് നഗരങ്ങളെ പറ്റി നമുക്ക് പരിശോധിക്കാം. ഒന്ന് ഓസ്ട്രേലിയയിലെ മെൽബൺ ആണ്. നമുക്ക് സ്വപ്നം കാണാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ ഒരു നഗരത്തോടൊപ്പം തലസ്ഥാന നഗരസഭ എത്തിച്ചേർന്നു എന്ന് അഭിമാനപൂർവം പറയേണ്ടവരല്ലേ നമ്മളെല്ലാവരും? ഇനി മറ്റൊന്ന് ഖത്തറിലെ ദോഹയാണ്. അപ്പം ഓസ്ട്രേലിയയിലെ മെൽബണിനൊപ്പവും ഖത്തറിലെ ദോഹയോടൊപ്പവും തലസ്ഥാന നഗരസഭ നഗരം എത്തിച്ചേർന്നു എന്ന് അഭിമാനിക്കാൻ കഴിയുന്നത് ഇവിടുത്തെ ഓരോ ജനങ്ങൾക്കായിരിക്കണം എന്ന അഭ്യർത്ഥന എനിക്കുണ്ട്. അതിന് നമുക്ക് സാധിക്കണ്ടേ? അതിനു പകരം രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനു വേണ്ടിയുള്ള സമയം അത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ കൂടുതൽ കരുത്തുറ്റവരാക്കും. അതിന് ഉദാഹരണമാണ് ഇന്നത്തെ ഇവിടത്തെ ഇവിടെ നടക്കുന്ന ഈ ഉദ്ഘാടന പരിപാടി എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നുള്ളൂ. കാരണം നിങ്ങളെല്ലാവരും വളരെയധികം നേരത്തെ ഈ പരിപാടിയുടെ ഭാഗമായവരാണ്. ഞാനൊക്കെ എത്തിച്ചേരുന്നതിനും വളരെ നേരത്തെ എല്ലാവരും എത്തിച്ചേർന്നതാണ്. നേരത്തെ സഖാവ് സലീം സൂചിപ്പിച്ചതുപോലെ ഈ പരിപാടി ബഹുമാന്യനായ മന്ത്രി അദ്ദേഹം എത്താനിരുന്നതാണ്. അദ്ദേഹം ചില മറ്റു കാരണങ്ങളാൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള കാരണങ്ങളാൽ അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ആശംസകൾ കൂടി ഈ പരിപാടിക്ക് രേഖപ്പെടുത്തണമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. വളരെ അടിയന്തരമായി നമുക്ക് ഈ രണ്ട് പ്രവർത്തികളും പൂർത്തീകരിക്കാൻ സാധിച്ചാൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് തന്നെ നമുക്കിതിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടത്താമെന്നുകൂടി ഞാനിവിടെ സൂചിപ്പിച്ചുകൊണ്ട്, ഇനിയും നമുക്ക് ഒരുപാട് മുന്നേറാനുണ്ട്. നമ്മുടെ വാർഡിന് മുന്നേറാനുണ്ട്, നമ്മുടെ നഗരത്തിന് മുന്നേറാനുണ്ട്. അതിൽ ജനങ്ങളെ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന് തിരുവനന്തപുരം നഗരസഭ അതിന് നേതൃ നേതൃത്വപരമായ പങ്കുവഹിക്കും. അതിൽ നിങ്ങൾ എല്ലാവരുടെയും പിന്തുണയുണ്ടാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, നേരത്തെ ഇവിടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ വികസന പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു പോവുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ നമ്മുടെ തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ കൗൺസിൽ പരിശോധിച്ചാൽ ഞാൻ വളരെ അഭിമാനത്തോടു കൂടി കാണുന്നത്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ സീനിയർ ആയിട്ടുള്ള കൗൺസിലർമാർ, മൂന്നും നാലും അഞ്ചും തവണയായി കൗൺസിലർ കൗൺസിലർമാരായിരിക്കുന്ന നിരവധി പേരുണ്ട്. അതിന് ഉദാഹരണം ആണ് ഇവിടെ നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ, തൊട്ടടുത്ത മറ്റൊരു വാർഡ് കൂടിയായിട്ടുള്ള വള്ളക്കടവിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീമതി ഷാജിദ നാസറും, അതുപോലെ ശ്രീ എസ് സലീം നമ്മുടെ സഹപ്രവർത്തകൻ കൂടിയായിട്ടുള്ള ഇവിടുത്തെ ഇവിടുത്തെ വാർഡ് കൗൺസിലർ കൂടിയായിട്ടുള്ള ഈ ഭരണസമിതിയുടെ കാലയളവിൽ തന്നെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം.
അപ്പോ അങ്ങനെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ, കൗൺസിലർമാരുടെ അനുഭവവും അവരുടെ അത്തരത്തിലുള്ള പരിജ്ഞാനവും ഒക്കെ ഉപയോഗപ്പെടുത്തുകയും ഞങ്ങളെപ്പോലെയുള്ള പുതിയ അംഗങ്ങളുടെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളെല്ലാം കൂട്ടിച്ചേർന്നതാണ് വികസനത്തെ മുന്നോട്ട് നയിക്കുന്ന ഘടകം. അത് പെട്ടെന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പോസ്റ്റ് ഇട്ടാൽ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടാൽ, റോഡിലിറങ്ങി അസഭ്യം പറഞ്ഞാൽ, മോശം പറഞ്ഞാൽ പെട്ടെന്ന് അവസാനിച്ചു പോകുന്ന ഒന്നല്ല. കാരണം നല്ല അടിത്തറയിൽ നിന്ന് വളർന്നു വന്നവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം എന്ന ധാരണ ഈ വിമർശനം ഉന്നയിക്കുന്നവർ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അതിന് നല്ല നേതൃത്വമായി ഇവിടുത്തെ പുത്തമ്പള്ളിയിലെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മനസ്സിലാക്കി ആ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിക്കുന്നതിനു വേണ്ടി, ആ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നമായി കണ്ട് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിനു വേണ്ടി നമ്മുടെ കൗൺസിലർ നമ്മളോടൊപ്പം ഉണ്ട് എന്നതാണ് ഏറ്റവും വലിയ ആശ്വാസം. അപ്പൊ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാ കൗൺസിലർമാരും ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നവരാണോ? ഇപ്പൊ കഴിഞ്ഞ കൗൺസിലിൽ ഒരു അനുഭവം ഉണ്ടായി. ഞാൻ കൗൺസിലറുടെ പേരൊന്നും പറയുന്നില്ല, അത് കൗൺസിലിൽ നടന്നൊരു സംഭവമാണ്. കഴിഞ്ഞ കൗൺസിലിൽ ഒരു സംഭവം ഉണ്ടായി. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലെ ബി ജെ പിയിലെ തന്നെ ഒരു കൗൺസിലർ, അദ്ദേഹം കൗൺസിലേ വരില്ല. അദ്ദേഹം മൂന്ന് കൗൺസിൽ വരും കൂടുമ്പോൾ തുടർച്ചയായി മൂന്ന് കൗൺസിൽ പങ്കെടുത്തില്ലെങ്കിൽ അയോഗ്യനാകാനുള്ള സാധ്യതയുണ്ട്, ആരെങ്കിലും പരാതിയൊക്കെ കൊടുത്താൽ. അപ്പൊ മൂന്നാമത്തെ കൗൺസിലാകുമ്പോൾ വന്ന് ഒപ്പിടും, അഞ്ചു മിനിറ്റിനകത്ത് പോകും. അപ്പൊ ഞങ്ങൾക്കാർക്കും മനസ്സിലാവാത്തത്, നമ്മളെ സംബന്ധിച്ച് കൗൺസിൽ യോഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്തെ ജനങ്ങളുടെ വിഷയത്തിൽ തീരുമാനമെടുക്കുന്ന ഒരു യോഗമാണ്. കൗൺസിൽ അറിയാതെ ഒന്നും നടക്കാൻ, ഒന്നും ചെയ്യാനുള്ള അനുവാദമില്ല. മറ്റ് ചില കാര്യങ്ങൾ അഡ്വാൻസായി ചെയ്യുന്നത് മേയറിനുള്ള ചില ചുമതല വെച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും. ഇപ്പൊ കൗൺസിൽ ഒരു മാസത്തിൽ രണ്ട് തവണയൊക്കെ കൂടുന്നതിന് മുൻപ് ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ ചില ആളുകൾ കൗൺസിലിൽ പോലും പങ്കെടുത്ത് ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്ന സത്യാവസ്ഥ നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴാണ് പൂർണ്ണ സമയം തുടർച്ചയായി വിവിധ ഘട്ടങ്ങളിലായി നമ്മുടെ കൗൺസിലർമാർ, ശ്രീ എസ് സലീമിനെ പോലെയുള്ള നമ്മുടെ കൗൺസിലർമാർ തുടർച്ചയായി ജനങ്ങളുടെ പ്രശ്നത്തിൽ ഇടപെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണമെന്ന് കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ നഗരസഭയിൽ നൽകുന്ന, അർപ്പിക്കുന്ന പിന്തുണയെയും സ്നേഹത്തെയും ഏറ്റവും അഭിമാനപൂർവ്വം നന്ദിയോടുകൂടി ഞാൻ ഓർക്കുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രവർത്തികളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എന്റെ സംസാരം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ശ്രീമതി ആര്യ രാജേന്ദ്രൻ പതിനായിരത്തിലധികം കോടി രൂപയുടെ ഈ അഞ്ചു വർഷം തികയുമ്പോൾ ഒപ്പിട്ട് നഗരസഭയിൽ ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആര്യ രാജേന്ദ്രൻ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. പറഞ്ഞോണം, ഡെപ്യൂട്ടി മേയറായ ഞാൻ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. മനസ്സിലാക്കിക്കോണം, ഞങ്ങളെല്ലാം സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. സാധാരണക്കാരന്റെ മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഞങ്ങളെ പഠിപ്പിച്ചത് അതല്ല, ഞങ്ങളെ പഠിപ്പിച്ച ആ രീതിയല്ല. താങ്കൾ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ നടന്നോണം. ഞങ്ങളങ്ങനെ ചെയ്താൽ അന്ന് ഈ പാർട്ടിയിലുണ്ടാവില്ല.
അത് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ആ കാര്യം മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഞങ്ങളെല്ലാം സുതാര്യമായി ഞങ്ങൾ താമസിക്കുന്നതൊക്കെ എന്തെങ്കിലും അറിയണമെങ്കിൽ Shri P K Raju deputy മേയറിന് എത്ര രൂപയുടെ സമ്പ സമ്പത്തുണ്ടെന്നും എവിടെയൊക്കെ വസ്തു ഉണ്ടെന്നും പത്ത് രൂപ മുടക്കി ഒരു വിവരാവകാശം വിട്ടാൽ മുപ്പതിൻ്റെ അന്ന് നിനക്കത് കിട്ടും മറുപടി. സലീമിന് സമ്പത്ത് കിട്ടും, ശ്രീമതി ആര്യരാജേന്ദ്രന്റെ കിട്ടും, ശ്രീ പിണറായി വിജയന്റെ കിട്ടും, ശ്രീ നരേന്ദ്രമോദിയുടെയും കിട്ടും, ശ്രീമാൻ അമിത്ഷായുടെയും കിട്ടും. പത്ത് രൂപ ചെലവുള്ളൂ. ആ സംശയമൊക്കെ തീർന്നു. അല്ലാതെ കിടന്ന് കുരച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. നാടിന്റെ സമഗ്രമായ വികസനമാണ് ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഈ നഗരസഭയ്ക്ക് ചെയ്യാനുള്ളത്. നോക്കിയോളൂ, പതിനേഴ് അങ്കനവാടി, ഒരു അങ്കനവാടി എൻ്റെ നാട്ടിലില്ല, സ്ഥലവുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്കനവാടികൾ സ്കൂളുകളുടെ പതിനേഴെണ്ണം, അതിനെന്തെല്ലാം ത്യാഗം അനുഭവിച്ചിരിക്കും. അവിടെ എ സി വെച്ചിരിക്കുകയാണ്. ആ കുട്ടികൾ എ സി ഉള്ള ഹാളിൽ, ഞാനൊക്കെ പഠിച്ച തറയിലിരുന്ന് പഠിച്ച് ഫാനില്ലാത്ത മെഡിക്കൽ കോളേജ് കുമാരപുരം സ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ മക്കളൊക്കെ ഇപ്പോൾ പോയി എയർ കണ്ടീഷൻ റൂമിലിരുന്ന് പഠിക്കുന്നതിന് കുതന്ത്രത്തിലൂടി അതിനെ തടയുകയാണ്. നടന്നോ? ആ തടയൽ നടന്നോ? ആക്ഷേപം നടന്നോ? ദാ ഇവിടെ സൗഹൃദ റോഡ് എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുകയാണെന്ന് മനസ്സിലാക്കിക്കോണം. അപ്പൊ നാടിന്റെ സമഗ്രമായ വികസനം ശ്രീ പിണറായി വിജയന്റെ സർക്കാർ മഞ്ചേശ്വരം മുതൽ അങ്ങ് കാസർഗോഡ് ഇങ്ങ് മാർത്താണ്ഡം വരെയും നാല് വരി പാത റോഡുകൾ എങ്ങനെയുണ്ടായി, മേൽപ്പാലങ്ങൾ എങ്ങനെയുണ്ടായി, ഈഞ്ചക്കലുണ്ടാകുന്ന പാലം എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് സ്ഥലമെടുപ്പ് ഉണ്ടായത്, അങ്ങനെ സമഗ്രമായ വികസനം നടത്തുന്ന നഗരസഭയും സർക്കാരും ആക്ഷേപം കേട്ടാൽ മാറുന്ന സർക്കാരുമല്ല നഗരസഭയുമല്ല. എന്തെല്ലാം കേട്ടു നിങ്ങൾ, എന്തെല്ലാം കേട്ടു. ഇവിടെ ഇരിക്കുന്ന എൻ്റെ കൊച്ചു മകളുടെ പ്രായമുള്ള എൻ്റെ നേതാവ് കൂടിയായിട്ടുള്ള ശ്രീമതി ആര്യ രാജേന്ദ്രനെതിരെ എന്തെല്ലാം നാടകമാണ് കാണിച്ചത്. അനങ്ങിയതുമില്ല കുലുങ്ങിയതുമില്ല. കാരണം അവരെ ഏൽപ്പിച്ചത് ബാലസംഘത്തിലൂടെ കടന്നു വന്ന്, വിദ്യാർത്ഥി സംഘടനയിലൂടെ കടന്നു വന്ന്, യുവജന സംഘടനയിലൂടെ കടന്നു വന്ന് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറായി ഇരുപത്തിനാല് വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുമാരി ആര്യ രാജേന്ദ്രനായി വന്നു. ശ്രീമതി ആര്യ രാജേന്ദ്രനായി അടുത്ത വർഷം ഈ ഈ വർഷം അവസാനം പിരിയുകയാണ്. വളരെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഞങ്ങളെ നയിച്ച മേയർ, നിങ്ങൾക്കൊന്നും പറയാനില്ല. പറയൂ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ആരുടെങ്കിലും പക്കൽ നിന്ന് ഒരു ചായ വാങ്ങി കുടിച്ചു എന്ന് പറഞ്ഞാൽ മറ്റൊരു പാർട്ടിക്കാരനായ ഞാൻ പറയുന്നു, ആ നിമിഷം ഡെപ്യൂട്ടി മേയർ സ്ഥാനം ഞാൻ രാജിവെക്കും. ഞാൻ രാജിവെക്കും, ഞാൻ രാജിവെച്ചിരിക്കും. എന്റെ മേയറെ അങ്ങനെ ഒരു അഴിമതിക്കാരിയാണെന്നോ ധാർഷ്ട്യമുള്ള ഒരു നേതാവാണെന്ന് കാണിച്ചു തന്നാൽ എന്താണെന്ന് പറഞ്ഞാൽ കണ്ണുകടിയാണ്. കണ്ണുകടി കുശുമ്പും കഷണ്ടിക്ക് മരുന്ന് കണ്ടുപിടിച്ചു, പക്ഷെ കുശുമ്പിന് മരുന്ന് കണ്ടുപിടിച്ചു. അതാണ് ഇവിടെ പേര് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇതര പാർട്ടിക്കാരുടെ പേര് വെച്ചിട്ടുണ്ട്. അവരെ ഇന്ന് രാവിലെ തന്നെ ഇന്നലെ ഇന്ന് വിളിച്ചു പറഞ്ഞു, ഈ കുട്ടികളുടെ അംഗനവാടികൾ ഉദ്ഘാടന സ്ഥലത്ത് വരണമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. അതിനാണ് ശകുനം മുടക്കി എന്ന് പറയുന്നത്. വരില്ല, പെൻഷൻ കൊടുക്കുന്നിടത്ത് വരില്ല, കട്ടിൽ കൊടുക്കുന്നിടത്ത് വരില്ല, അംഗനവാടികൾ നിർമ്മിച്ച് നൽകുന്ന സ്കൂളിന്റെ പടിവാതിക്കൽ വരില്ല, ഒരു ആശുപത്രി കെട്ടിയാൽ അവിടെ വരില്ല. പുറത്തുനിന്ന് ആരോപണം പറയുകയാണ്.
യോഗം അവസാനിച്ചാലും നമ്മുടെ ഇതൾ എന്ന കൂട്ടുകാരുടെ നല്ല ഗാനമേള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗായകരാണ് അവർ. അവരുടെ ഗാനമേള നമുക്ക് ആസ്വദിച്ചിട്ടേ പോകാവൂ. എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ യോഗത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുവാൻ നഗരസഭയുടെ ഏറെ ബഹുമാനിയായ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീമതി ഷാജിദ നാസറിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ deputy mayor Shri P K Raju, ബഹുമാന്യായ ആരാധ്യയായ മേയർ ശ്രീമതി ആര്യരാജേന്ദ്രൻ, ഈ വാർഡിന്റെ പ്രിയങ്കരനായ കൗൺസിലർ ശ്രീ സലീം, അധ്യക്ഷവേദിയിലും മറ്റുമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി പാർട്ടിയുടെ പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, പുത്തൻപള്ളി വാർഡിലെ വോട്ടർമാർ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നഗരസഭയുടെ പേരിലുള്ള നന്ദിയും ആശംസയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ത്രിവേണി ജംഗ്ഷനിലെ അങ്കണവാടി ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ഇവിടുത്തെ റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉദ്ഘാടനമാണ് meyor ആര്യരാജേന്ദ്രൻ നിർവഹിച്ചത്. ഡെപ്യൂട്ടി meyor അധ്യക്ഷത വഹിച്ചു. പുത്തൻപള്ളി വാർഡ് കൗൺസിലറാണ് ഇതിനെ സ്വാഗതം പറഞ്ഞത്. എന്തായാലും ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നത്. ഇതാണ് ഇപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞത്. ഇതിന്റെ കെട്ടിട ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ ബാക്കി വീതി കൂട്ടുന്ന നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും പുതിയ ന്യൂസുമായി കാണാം. തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.